ഞാൻ ഇന്നാൾ ഓർക്കുകയാണ് പ്രിയപ്പെട്ടവരെ, ഒരു ഒരു മകള് വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ ഞങ്ങൾക്കെതിരെ ഇല്ലാ വചനങ്ങൾ പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുക. ഇല്ലാ വചനങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്കെതിരെ ഭർത്താവിൻ്റെ ചേട്ടൻ കേസ് കൊടുത്തിരിക്കുക. ഞാൻ ആ തെറ്റൊന്നും ചെയ്തിട്ടില്ല സണ്ണി ബ്രദറെ, ഞാൻ അങ്ങനെ ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. എന്നിട്ടും ഇല്ലാ വചനം പറഞ്ഞ് എനിക്കെതിരെ കേസ് തന്നിരിക്കുക. ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെ അവരില്ലാ വചനം പറഞ്ഞാലും കർത്താവ് നിങ്ങൾക്ക് സാക്ഷിയായിരിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി ജാമ്യം നിൽക്കും. ജോബിൻ്റെ പുസ്തകത്തിലെ പതിനാറാം അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനം.
ഇപ്പോഴും എന്റെ സാക്ഷി സ്വർഗ്ഗത്തിലും എന്റെ ജാമ്യക്കാരൻ ഉന്നതത്തിലും ഇരിക്കുന്നു.
ഇപ്പോഴും എൻ്റെ സാക്ഷി, ഇപ്പോഴും എൻ്റെ സാക്ഷി സ്വർഗത്തിലും എൻ്റെ ജാമ്യക്കാരൻ ഉന്നതത്തിലും ഇരിക്കുന്നു. ജോബിന്റെ പുസ്തകത്തിലെ പതിനാറാം അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനം. ഇപ്പോഴും എൻ്റെ സാക്ഷി സ്വർഗത്തിലും എൻ്റെ ജാമ്യക്കാരൻ ഉന്നതത്തിലും ഇരിപ്പുണ്ട്. ആ ഉന്നതത്തിലിരിക്കുന്ന ദൈവം എനിക്ക് ജാമ്യം നിൽക്കും. ആ സ്വർഗത്തിലിരിക്കുന്ന കർത്താവ് എനിക്ക് സാക്ഷി പറയും. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവിൻ്റെ ചേട്ടൻ അങ്ങനെ അപവാദം പറഞ്ഞ് നിങ്ങളെ കേസിൽ കുടുക്കിയിട്ടിരിക്കുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് സാക്ഷി നിൽക്കും. ആ ഉന്നതത്തിലുള്ള കർത്താവ് നിങ്ങൾക്ക് ജാമ്യക്കാരനായിട്ട് മാറും. ധൈര്യമായിട്ടിരുന്നോ, സത്യം തന്നെ വിജയിക്കുള്ളൂ. പ്രിയപ്പെട്ട ദൈവമക്കളെ, അവരെ ആശ്വസിപ്പിച്ച് വിട്ടു. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ആ കേസൊക്കെ തള്ളിപ്പോയി, ഒരു പ്രശ്നവുമില്ല, കോടതി സത്യം കണ്ടെത്തി ഞങ്ങളെ ഫ്രീ ആക്കി എന്നും പറഞ്ഞു. ഇപ്പോഴും എൻ്റെ സാക്ഷി സ്വർഗത്തിലും എൻ്റെ ജാമ്യക്കാരൻ ഉന്നതത്തിലും ഇരിക്കുന്നു. ഇപ്പോഴും എൻ്റെ സാക്ഷി സ്വർഗത്തിലും എൻ്റെ ജാമ്യക്കാരൻ ഉന്നതത്തിലും ഇരിക്കുന്നു. കർത്താവെല്ലാം അറിയുന്നു, ദൈവമെല്ലാം കാണുന്നു. അതുകൊണ്ട് സ്നേഹബഹുമാന ജനമേ, ഒന്നിനെക്കുറിച്ച് അസ്വസ്ഥപ്പെടേണ്ട. ഇന്ന് വന്ന ദുരിതങ്ങളെല്ലാം അപ്പാടെ സ്വീകരിക്കുക, നെഞ്ചോട് ചേർത്ത് വയ്ക്കുക. എന്നിട്ട് ദൈവത്തോട് പറയണം, ദൈവമേ, എനിക്ക് കഷ്ടപ്പാടുണ്ടെങ്കിലും എനിക്ക് ക്ലേശങ്ങളുണ്ടായെങ്കിലും എനിക്ക് അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും എൻ്റെ ദൈവമേ, നീ എൻ്റെ കൂടെയുണ്ടല്ലോ, നീ എന്നെ അനുഗ്രഹിക്കുന്നുണ്ടല്ലോ, നീ എൻ്റെ ഒപ്പമുണ്ടല്ലോ, എൻ്റെ അടഞ്ഞ വഴികൾ മാറ്റി ഇതാണ് വഴി, ഇതിലെ പോ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ വഴി നടത്തുന്ന എൻ്റെ കർത്താവെ, ഞാൻ നിന്നെ സ്തുതിക്കുക, ആരാധിക്കുക. ഇങ്ങനെ നമ്മൾ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ നിരാശയുടെ ബന്ധനമഴിയും, ആ അസ്വസ്ഥതയുടെ കെട്ടുകൾ അഴിഞ്ഞു പോകും, ദൈവസ്നേഹം കൊണ്ട് നിറയും. നീ ഞങ്ങളോട് കാരുണ്യം കാണിക്കണമേ. ഈ ഗ്രൂപ്പിനെ നീ അനുഗ്രഹിക്കുക കർത്താവേ. ഇന്ന് ഈ ഗ്രൂപ്പിൽ ആരെല്ലാം വന്നിട്ടുണ്ടോ അവരുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും വേദനകളും പ്രശ്നങ്ങളെല്ലാം നീ ഏറ്റെടുക്കുക കർത്താവേ. നിന്റെ കൃപ കൊണ്ട് നിറയട്ടെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഞങ്ങളെ തള്ളിക്കളയരുത്. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിന്ന് എടുത്ത് കളയരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് ഞങ്ങളിൽ നിറയട്ടെ. ജ്ഞാനവരങ്ങളാൽ ഞങ്ങളെ നിറയ്ക്ക് ദൈവമേ. യേശുവെ, ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെല്ലാം നീ അനുഗ്രഹിക്കണമേ. തമ്പുരാനെ, കാരുണ്യം കൊണ്ട് നിറയ്ക്കുക ദൈവമേ. യേശുവേ നന്ദി.
ആമേൻ.
പരിശുദ്ധ അമ്മ ഇന്നത്തെ ശുശ്രൂഷകളെല്ലാം അമ്മയുടെ കയ്യിൽ സമർപ്പിക്കുക. ഇന്ന് വന്നിട്ടുള്ള ദൈവമക്കളെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇവരെ ഇവരെ നീ പ്രത്യേകം കാത്തു പരിപാലിക്കണമേ. പരിശുദ്ധ അമ്മ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ
തമ്പുരാന്റെ അമ്മേ, പാപികളായ
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്
ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്
തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
അപേക്ഷിച്ചുകൊള്ളണമേ.
ആമേൻ.
ഈശോ മിശിഹായുടെ സകല വാഗ്ദാനങ്ങൾക്ക് ഞങ്ങളെല്ലാവരും ഈ ഗ്രൂപ്പിലുള്ള ദൈവമക്കൾ അവരുടെ കുടുംബങ്ങളെല്ലാം യോഗ്യരായി തീരുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ആത്മാവിനാൽ നിറയട്ടെ. അനാവശ്യ സന്ദേശങ്ങൾ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം കർത്തൃസന്നിധിയിൽ സമർപ്പിക്കാം. മനസ്സിൻ്റെ ആ മുറിവും വേദനയെല്ലാം മാറിപ്പോട്ടെ. ഈശോയുടെ മാധുര്യം അനുഭവിക്കാൻ പറ്റുന്നില്ല. അനാവശ്യമായ ഭയങ്ങൾ കുത്തി നിറച്ചിരിക്കുക. അനാവശ്യ ഭയങ്ങൾ കുത്തി നിറച്ചിരിക്കുക. അതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ മാധുര്യം അനുഭവിക്കാൻ പറ്റുന്നില്ലേ? അനാവശ്യമായിട്ട് ആരൊക്കെയോ നമ്മുടെ മനസ്സിനകത്തേക്ക് വെച്ച് തന്ന ആ കാര്യമില്ലാത്ത മെസ്സേജുകളെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയട്ടെ. എല്ലാം മാറിപ്പോട്ടെ. കർത്താവിൻ്റെ കൃപ നിറയട്ടെ. പരിശുദ്ധാത്മാവേ, ഈ മക്കളെ നീ അനുഗ്രഹിക്കുക ദൈവമേ. പ്രാർത്ഥിക്കട്ടെ നിങ്ങളെല്ലാവരും. ദൈവമേ, കരുണ വർഷിക്കുക കർത്താവേ. നിന്റെ മക്കളുടെ മേലുള്ള എന്തെങ്കിലും ആധിപത്യങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ അതെല്ലാം യേശുനാമത്തിൽ വിട്ടഴിഞ്ഞു പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ ചൊരി ദൈവമേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും സാക്ഷ്യം പറയാനുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നമുക്ക് അതിനുവേണ്ടി ഉപയോഗിക്കാം. ആരെങ്കിലുമൊക്കെ ഈ ഈ ഗ്രൂപ്പിൽ വന്നിട്ട് ദൈവം തന്ന അനുഗ്രഹങ്ങളാണ് പറയേണ്ടത് കേട്ടോ. ഈ ഗ്രൂപ്പിൽ വന്നിട്ട് കഴിഞ്ഞ നാളുകളിൽ ഈശോ എന്തെങ്കിലുമൊക്കെ രോഗശാന്തിയോ എന്തെങ്കിലും അത്ഭുതങ്ങളോ എന്തെങ്കിലുമൊക്കെ സൗഖ്യങ്ങളൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പറയാനുള്ള സമയമാണ്. ദൈവം നിനക്ക് ചെയ്ത മഹാകാര്യങ്ങൾ നീ സ്മരിക്കുക. നീ അത് മറ്റുള്ളവരുടെ മുമ്പിൽ വിളംബരം ചെയ്യുക. ഇത് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. ആരെങ്കിലും ഉണ്ടോ? മൈക്ക് മ്യൂട്ട് മാറ്റി പറയാം.
പ്രൈസ് the Lord ബ്രദറെ.
ആ, പ്രൈസ് ലോർഡ്. ആരാണ്?
ഗീതു ബ്രദറെ, ഇസ്രായേൽ നീതുവാണ്.
ആ ആ പറയുന്നു ഇത്.
ആ ബ്രദറെ, രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ്, ഇപ്പോഴല്ല, അന്ന് എനിക്ക് സാക്ഷ്യം പറയാനുള്ള ഒരു അവസരം കിട്ടാത്തോണ്ട് പറഞ്ഞില്ല. ആ, വയറിന്റെ സൈഡിലിരുന്ന് വേദനയുള്ള ഒരാൾക്ക് സൗഖ്യം കൊടുക്കണമെന്ന് പറഞ്ഞു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊളുത്തി പിടിക്കണ പോലത്തെ ഉള്ള വേദന ഉണ്ടാവാറുണ്ട്. ഇപ്പൊ അത് കഴി അന്നത്തെ അത് കഴിഞ്ഞതോടുകൂടി ശുശ്രൂഷ കഴിഞ്ഞ പിന്നെ എനിക്ക് ഇന്ന് വരെ അങ്ങനെ ഒരു വേദന ഉണ്ടായിട്ടില്ല. ദൈവത്തിന് ഒരായിരം സ്തുതി.
ഓക്കെ മോളെ, ഈശോ അനുഗ്രഹിക്കട്ടെ. Thank you, praise the Lord. ഇനി ആരെങ്കിലും ഉണ്ടോ? ഇനി ആരെങ്കിലും ഉണ്ടോ?
ബ്രദറെ, എൻ്റെ അടുത്ത വീട്ടിലൊരു അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥനാ സഹായം ചോദിച്ചായിരുന്നു. ഞാൻ ഗ്രൂപ്പിലിരുന്ന് പ്രാർത്ഥിച്ചായിരുന്നു.
ആ
അപ്പം ബി പി കൂടി പെട്ടെന്ന് വീണ് പോയതാ. ഒരു ഒരു മാസത്തോളമായി ഹോസ്പിറ്റലിലായിരുന്നു. ഇപ്പം ഒരുവിധം നന്നായിട്ട് സുഖം ആ, ആയിട്ടുണ്ട്. സംസാരിക്കാനൊക്കെ തുടങ്ങി. വീട്ടിൽ കൊണ്ടുപോയി. അപ്പൊ അവര് പറഞ്ഞ് പ്രാർത്ഥിച്ച് ബ്രദറിനെ പറയണമെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിനൊരായിരം നന്ദി.
okay okay thank you thank you thank you Sarala ചേച്ചി.
പ്രാർത്ഥിക്കുന്നു.
ഇനി ആരാ ഉള്ള?
ബ്രദറെ, പ്രൈസ് Lord.
Praise
Praise the Lord.
ആ സിൽസനാണ്. ആം, ഏ, ഞങ്ങള് നവംബറില് ബ്രദറ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അന്ന് ആ, പിള്ളേർക്ക് മാറി മാറി എപ്പോഴും പനി അസുഖങ്ങളും വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ, അന്ന് പ്രാർത്ഥിച്ച് പിന്നെ ആ, എപ്പോഴും വരുന്ന ആ പനി പിന്നെ വിട്ടുമാറി. അങ്ങനെ ആ, പിന്നീട് അങ്ങനെ ഡോക്ടറെ കാണിക്കേണ്ട ഒരിത് വന്നിട്ടില്ല. അങ്ങനെ എപ്പോഴും വരുന്ന ആ പനി പിന്നീട് വിട്ടുമാറി. ആ, ഈശോയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു.
ഈശോയ്ക്ക് ആയിരം നന്ദി. Thank you Silson. Isho അനുഗ്രഹിക്കട്ടെ മക്കളെ.
പ്രൈസ് ലോർഡ് ബ്രദറെ.
Praise the Lord. ആരാണ്?
പ്രീസയാണ്.
ആ പറയൂ.
ഞാനൊരു രണ്ട് മാസം മുമ്പ് ഞാനിങ്ങനെ ഓൺലൈനിൽ ഈ പ്രാർത്ഥന കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഞായറാഴ്ചയാണ്. അപ്പൊ ഉം, എൻ്റെ മോൻ എറണാകുളത്ത് ജോലി കഴിഞ്ഞ് തിരിച്ചു വന്ന വഴിക്ക് ഒരു ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി. പക്ഷെ ആ സമയത്ത് സിസ്റ്റർ ക്ലാസ് എടുത്തോണ്ടിരിക്കണായിരുന്നു. പ്രാർത്ഥിച്ചായിരുന്നു ഒത്തിരി. ഏഹ്, ഇടിച്ചെങ്കിലും ഏഹ്, ഏഹ്, ഇവനങ്ങനെ കാര്യമായിട്ട് വേറെ ആർക്കും അങ്ങനെ ഒന്നും പറ്റിയില്ല. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ ചെറുതായിട്ട് കാലിനൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോ ഒരാ രണ്ടു മൂന്നാഴ്ചത്തേക്ക് ഓഫീസിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായി. എന്നാൽ പോലും ദൈവം വലിയ കാട്ടൊരു അപകടത്തിൽ നിന്നും ഒരുപാട് എൻ്റെ മകനെ സംരക്ഷിച്ച് ഏഹ് തന്നു. അതാ ഏഹ് വണ്ടി അത് ഈ കഴിഞ്ഞ മാ ഉം, ഏഹ് രണ്ടു ദിവസം മുമ്പാണ് അത് തിരിച്ചിങ്ങട് ശരിയായി കിട്ടിയത്. അപ്പൊ ദൈവത്തിനൊരു കോടായിരം നന്ദി. ആഹ് അത് അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാതെ ദൈവം കാത്തുരക്ഷിച്ചത് ഈശോയ്ക്ക് സാക്ഷ്യം പറയണം എന്ന് സിസ്റ്റർ ഒന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ ഇപ്പൊ അത് സാക്ഷ്യപ്പെടുത്തണേണ്.
ഓക്കെ ഓക്കെ ഈശോ അനുഗ്രഹിക്കട്ടെ.
ഈശോയ്ക്ക് നന്ദി.
ദൈവമേ നന്ദി കർത്താവേ, ആ മകന് പൂർണ്ണ സൗഖ്യവും അഭിഷേകവും നിറച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആ പ്രൈസ് the Lord ബ്രദറെ. ഇതില് വെക്കേഷന് പോയപ്പോ ബ്രദറിന് അറിയാലോ, എനിക്ക് വോയിസ് ഒട്ടും ശരിയല്ലായിരുന്നു. പാടാൻ പറയുമ്പോഴൊക്കെ ഞാൻ മാറി നിൽക്കായിരുന്നു.
ആ
അപ്പൊ ഡോക്ടറെ കണ്ടപ്പോ എനിക്ക് വോയിസ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിക്സ് മന്ത്.
ഉവ്വ. ആ
അപ്പൊ ഞാൻ ഇവിടെ തിരിച്ച് വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോ ഞാൻ പാടായപ്പോ എന്നോട് ബ്രദർ പറഞ്ഞു, അത് ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പോൾ മാറിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഒരു എക്സസൈസ് ഉണ്ടായിരുന്നു. അതിങ്ങനെ നമ്മൾ ശ്വാസം ഹോൾഡ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു എക്സസൈസ് ആയിരുന്നു. അപ്പൊ അത് എന്നോട് ഡോക്ടർ പറഞ്ഞ അത് ഏകദേശം ഒരു പത്തിന്റെ അടുത്ത് വരെ നിനക്ക് ചെയ്യാൻ പറ്റിയ നിന്റെ ത്രോട്ട് ഓക്കെ ആയിന്നായിരുന്നു. പക്ഷെ ഞാൻ ആദ്യമൊക്കെ പാട്ട് പാ ഇവിടെ വന്ന് വെക്കേഷൻ കഴിഞ്ഞൊരു ഒരാഴ്ച ചെയ്തപ്പോ എനിക്കൊരു ത്രീ ടൈംസിൽ കൂടുതൽ എനിക്കത് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ബ്രദർ എന്നോട് പിന്നെയും പാടാൻ പറഞ്ഞ് ഞാൻ എക്സസൈസ് ഒന്നും ഇപ്പൊ ചെയ്യുന്നൊന്നുമില്ല, അല്ലാതെ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റി. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോ എനിക്ക് ഏകദേശം എട്ട് വരെ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ, അന്ന് ബ്രദർ പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ റെസ്റ്റ് എടുത്തിരുന്നില്ല. ഞാൻ പാടാൻ വേണ്ടി ശ്രമിക്കുകയും മോളെ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ഒത്തിരി പാട്ടുകാരിയൊന്നുമല്ല, ദേ- ആ, ദേ- ഈ- ഈ ഒരു ഗ്രൂപ്പിലൂടെയാണ് ഞാൻ പാടാൻ വേണ്ടി ശ്രമിച്ചത്. ആ, ദൈവത്തിന് ഒരായിരം നന്ദി, ബ്രദറിനും thanks ഒത്തിരി.
ഓക്കെ മോളെ, ഈശോ അനുഗ്രഹിക്കട്ടെ.